സ്ത്രീപക്ഷ നോവലുകളാണ് നോക്കുന്നത്. ആദി സാറാ ജോസഫ്. വിലാപ്പുറങ്ങൾ ലിസി. ആളോഹരി ആനന്ദം Sara Joseph. Aarachar K R Meera. Swapnatanam Neena Panakkal. പാമ്പും കോണിയും നിർമ്മല. അവിചാരിതം റിനി മാമ്പലം. മല്ലിക നീന പനക്കൽ. ബർസ ഖദീജ മുംതാസ്. നിറമിഴികൾ നീലമിഴികളാകട്ടെ നീന പനക്കൽ. ഊരുകാവൽ സാറാ ജോസഫ്. ഇതിഹാസത്തിന്റെ ഇതളുകൾ ബി സന്ധ്യ. വിളനിലങ്ങൾ ലിസി. മഗ്ദലീനയുടെ എന്റെയും പെൺസുവിശേഷം ലക്ഷ്മിദേവി. ചിത്തിരപുരത്തെ ജാനകി ഉഷാകുമാരി. ക്രൂശിതരുടെ പ്രാർത്ഥനാചക്രം എം പി ജ്യോതിർമയി. ഒതപ്പ് സാറാ ജോസഫ്. നടവഴിയിലെ നേരുകൾ ഷെമി. നിഴൽ ബി എം സുഹറ. ആകാശഭൂമിയുടെ താക്കോൽ ബി എം സുഹറ. നിലാവ് ബി എം സുഹറ. കൊച്ചിരാജാവ് ശ്രീകുമാരി രാമചന്ദ്രൻ. നിവേദിത ബീന ഗോവിന്ദ്. തിരുമുൽബീഗം സീതാലക്ഷ്മി. ഭൂമിമാനസം മിനി എം പി. കപ്പലിനെക്കുറിച്ചൊരു വിചിത്രപുസ്തകം ഇന്ദുമേനോൻ. ദുനിയ ഷീബ ഇ കെ. മരണദൂതൻ ആർ ശ്രീലേഖ. ബുധസംക്രമം കെ ദിലീപ്കുമാർ. കുഴലൂത്തുകാരൻ ആർ ശ്രീലേഖ. അകാമ്യം B Murali. Jagaruka R Sreelekha. Pira C S Chandrika. Vandikkalakal Kamala Surayya. മൂന്നാമിടങ്ങൾ K V Manikandan. സുഗന്ധിയെന്ന Andal Devanayaki T D Ramakrishnan. Acid Sangeetha Sreenivasan.